അങ്ങനെ ലൈവില് അനുമോളും ആര്യനും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ആണ് നടക്കുന്നത് കേട്ടോ. അനുമോളും ആര്യനും തമ്മിൽ മാത്രമല്ല, എല്ലാ മത്സരാർത്ഥികളും തന്നെ അവിടെ ആ മേക്കപ്പ് റൂമിന്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. ആ സമയത്ത് അനുമോള് ആര്യനോടായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നീ പുറത്തും അകത്തും ഒരേ ക്യാരക്ടർ തന്നെയാണോ, ഇങ്ങനെ തന്നെയാണോ നീ പുറത്തും എന്നൊക്കെ അനുമോൾ ആര്യനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആര്യനൊന്നും ആദ്യമൊന്നും മിണ്ടുന്നില്ല. അങ്ങനെ അനുമോൾ പറയുന്നുണ്ട്, ഈ ഡബിൾ മീനിങ് ഉള്ള വാക്കുകൾ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് പലപ്പോഴും അതിനെക്കുറിച്ച് ഒരു ഡൗട്ടുണ്ട്. നീ അകത്തും പുറത്തും ഇതുപോലെയാണോ പെരുമാറുന്നത് എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആര്യൻ പെട്ടെന്ന് എണീറ്റ് ചോദിക്കുന്നുണ്ട്, എന്ത് പ്രശ്നം, എന്ത് കാര്യം, എന്താണ് നീ കേട്ടത്, എന്താണ് അറിയേണ്ടത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആര്യന്റെ ആ ഒരു ക്യാരക്ടർ അനുസരിച്ച് ആര്യൻ അനുമോളോടായിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അനുമോൾ വീണ്ടും പറയുന്നുണ്ട്, ഈ ഡബിൾ മീനിങ് കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആര്യൻ പറയുന്നുണ്ട്, ഞാൻ പുറത്താണെങ്കിൽ ഈ ഡബിൾ മീനിങ് ഒക്കെ പച്ച രീതിയിൽ തന്നെ പറയാറുള്ളത്, 100% കൊടുക്കും. അതുപോലെ തന്നെ തെറിയാണ് പറയുന്നതെങ്കിലും അതും 100% ആയിരിക്കും. പക്ഷെ അതിന്റെ ഒരു 10% മാത്രമേ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളൂ, ഇവിടെ പറയാറുള്ളൂ എന്ന് ആര്യൻ ഇങ്ങോട്ടും തിരിച്ചും പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ആര്യന് പറയാനുള്ള കാര്യം അവിടെ ആരോടായാലും പറയും. അത് ആര്യന്റെ ആ ഒരു മെച്യൂരിറ്റി കുറവുകൊണ്ടാണോ അതോ ആ ക്യാരക്ടർ കൊണ്ടാണോ എന്നറിയില്ല, അവിടെ ആരെയും ആര്യൻ പേടിക്കുന്നില്ല എന്നുള്ളതാണ്. ബിഗ് ബോസ് ഹൗസിൽ ആര്യൻ ആരെയും പേടിയില്ല, എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരു ക്യാരക്ടറാണ് ആര്യനുള്ളത്.